നമസ്കാരം, ഐപിഎൽ വിശേഷങ്ങളുമായി ഇത് Oneindia Malayalam. ഐപിഎല്ലിന്റെ ഇതുവരെയുള്ള സീസണുകളിൽ ഇന്ത്യൻ താരങ്ങൾക്കൊപ്പമോ അതിന് മുകളിലോ പ്രകടനം നടത്തിയ നിരവധി വിദേശ താരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ സീസണിൽ ഓസ്ട്രേലിയയുടെ ഡേവിഡ് വാർണറാണ് വിദേശ താരങ്ങളിൽ ഏറ്റവും മികച്ചു നിൽക്കുന്നത്. ഐപിഎൽ നിയമം അനുസരിച്ച് ഒരു ടീമിന് പരമാവധി നാല് വിദേശ താരങ്ങളെ മാത്രമേ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ മികച്ച വിദേശ താരങ്ങളെ ടീമിൽ ഉൾപ്പെടുത്തുന്നത് ഓരോ ടീമിനും വെല്ലുവിളി തന്നെയാണ്. ഈ സീസണിൽ ഏറെ പ്രതീക്ഷയുണ്ടായിരുന്ന ചില വിദേശ താരങ്ങൾ വലിയ ഫ്ലോപ്പുകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ ആരൊക്കെയൊന്ന് നമുക്ക് നോക്കാം. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ഓപ്പണറും ഓസ്ട്രേലിയൻ താരവുമായ ക്രിസ് ലിൻ ഈ സീസണിൽ ടീമിനെ നിരാശപ്പെടുത്തുകയാണ്. കഴിഞ്ഞ രണ്ടു സീസണുകളിലും ലിന്നും ഓപ്പണിംഗ് പങ്കാളിയായ സുനിൽ നരേനും പല കളികളിലും മികച്ച തുടക്കമാണ് കെ കെ ആറിന് നൽകിയത്. എന്നാൽ ഈ സീസണിൽ ഇവർക്ക് ഇതിന് കഴിയാതിരുന്നതോടെ മധ്യനിരയ്ക്ക് ഉത്തരവാദിത്വവും വർദ്ധിച്ചിട്ടുണ്ട്. തുടക്കത്തിൽ തന്നെ എതിർ ടീമുകൾ സ്പിന്നർമാരെ ഇറക്കുന്നതാണ് ലിന്നിന് തിരിച്ചടിയാകുന്നത്. സ്പിന്നർമാർക്കെതിരെയുള്ള താരത്തിന്റെ വീക്ക്നെസ് എതിരാളികൾ ശരിക്കും മുതലെടുക്കുകയാണ്. ഈ സീസണിൽ മൂന്ന് കളികളിൽ നിന്നും മുപ്പത്തിയേഴ് റൺസാണ് ലിന്നിന് നേടാനായത്. വെസ്റ്റ് ഇൻഡീസിന്റെ വെടിക്കെട്ട് ഓൾറൗണ്ടർ കിറോൺ പൊള്ളാർഡ് നേരത്തെ മുംബൈ ഇന്ത്യൻസിന്റെ കിരീട വിജയത്തിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുള്ള താരമാണ്. കഴിഞ്ഞ സീസൺ മുതലാണ് പൊള്ളാർഡിന്റെ പ്രകടനത്തിൽ ഇടിവുണ്ടായത്. ഈ സീസണിൽ താരം ശക്തമായി തിരിച്ചുവരവ് നടത്തുമെന്ന പ്രതീക്ഷയിലായിരുന്നു മുംബൈ ഇന്ത്യൻസ്. എന്നാൽ കഴിഞ്ഞ തവണത്തെ റീപ്ലേ ആണ് ഈ സീസണിലും കാണാൻ സാധിക്കുന്നത്. മൂന്ന് മത്സരങ്ങളിൽ നിന്നും വെറും മുപ്പത്തി മൂന്ന് റൺസാണ് ഇത്തവണ പൊള്ളാർഡിന്റെ സമ്പാദ്യം. ബോൾ ചെയ്യാൻ ഇത്തവണ അദ്ദേഹത്തിന് അവസരം പോലും ലഭിച്ചിട്ടുമില്ല. വെസ്റ്റ് ഇൻഡീസിന്റെ പുതിയ ബാറ്റിംഗ് കണ്ടുപിടുത്തമായ ഷിംറോൺ ഹെറ്റ്മെയറാണ് ഈ ഐ പി എല്ലിലെ ഏറ്റവും വലിയ ഫ്ലോപ്പ്. താരത്തിന്റെ വരവ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ മധ്യനിരക്ക് കൂടുതൽ കരുത്തേകുമെന്നാണ് എല്ലാവരും കരുതപ്പെട്ടിരുന്നത്. എന്നാൽ നാല് കളികൾ കഴിഞ്ഞപ്പോൾ ഹെറ്റ്മെയർ ടീമിന് തന്നെ ബാധ്യതയായിരിക്കുകയാണ്. ഇതുവരെ കളിച്ച മത്സരങ്ങളിൽ പൂജ്യം, അഞ്ച്, ഒൻപത്, ഒന്ന് എന്നിങ്ങനെയാണ് ഹെറ്റ്മെയറുടെ സ്കോറുകൾ. നാലര കോടിക്ക് താരത്തെ വാങ്ങാനുള്ള ആർ സി ബിയുടെ തീരുമാനം തെറ്റായിരുന്നുവെന്നാണ് ഇതുവരെയുള്ള പ്രകടനങ്ങൾ തെളിയിക്കുന്നത്. ആർ സി ബിയുടെ തന്നെ മറ്റൊരു വൻ ഫ്ലോപ്പാണ് ന്യൂസിലാൻഡ് ഓൾറൗണ്ടറായ കോളിൻ ഡി ഗ്രാൻഡോം. ഓസീസ് താരം മാർക്കസ് സ്റ്റോണിസിന്റെ അഭാവത്തിൽ സീസണിലെ ആദ്യ മൂന്ന് കളികളിലും ഗ്രാൻഡോം പ്ലേയിങ് ഇലവനിൽ ഉണ്ടായിരുന്നു. എന്നാൽ താരം നിരാശപ്പെടുത്തുകയാണ് ഉണ്ടായത്. കളിച്ച മൂന്ന് മത്സരങ്ങളിൽ നിന്നും നാൽപ്പത്തി മൂന്ന് റൺസാണ് അദ്ദേഹത്തിന് നേടാനായത്. സ്റ്റോണിസിന്റെ വരവോടെ ടീമിൽ സ്ഥാനം നഷ്ടമായ ഗ്രാൻഡോമിന് ഇനിയൊരു തിരിച്ചുവരവ് ദുഷ്കരമാകും. കൂടുതൽ ഐപിഎൽ വിശേഷങ്ങൾക്കായി Oneindia Malayalam സന്ദർശിക്കൂ.